അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയുല്ലാഹ്. അമ്മാ ബഅദ്. വഅൻ അനസ് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അഅമാലകും തുഅറദു അലാ അശാഇരികും വഅഖാരിബികും മിനൽ മൗത ഫഇൻ കാന ഖൈറൻ ഇസ്തബ്ശറു വഇൻ കാന ഗൈറ ദാലിക ഖാലു അല്ലാഹുമ്മ ലാ തുമിത്തുഹും ഹത്താ തഹ്ദിയഹും ലിമാ ഹദൈതനാ. സഹാബി പ്രമുഖനായ അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അഅമാലകും തുഅറദു അലാ അശാഇരികും വഅഖാരിബികും മിനൽ മൗത. നിങ്ങളുടെ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നിങ്ങളുടെ മരണപ്പെട്ടുപോയ കൂട്ടുകുടുംബങ്ങളുടെ മേൽ വെളിവാക്കപ്പെടും. നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും നിങ്ങളിൽ നിന്നും മരിച്ചുപോയ കുടുംബങ്ങളുടെ മേൽ വെളിവാക്കപ്പെടും, അവർക്ക് കാണിച്ചു കൊടുക്കപ്പെടും. ഫഇൻ കാന ഖൈറൻ ഇസ്തബ്ശറു, നിങ്ങൾ ചെയ്യുന്നത് നന്മയാണെങ്കിൽ അവരൊക്കെ സന്തോഷിക്കും. വഇൻ കാന ഗൈറ ദാലിക ഖാലൂ അല്ലാഹുമ്മ ലാ തുമിത്തുഹും ഹത്താ തഹ്ദിയഹും ലിമാ ഹദൈതന. ഇനി നന്മയല്ല അവർ പ്രവർത്തിക്കുന്നതെങ്കിൽ ഈ കാണുന്ന മരണപ്പെട്ടുപോയ കൂട്ടുകുടുംബങ്ങൾ പറയും, അല്ലാഹുവേ, ഞങ്ങളെ നീ നിർവ നിർവഴിയാക്കിയതുപോലെ അവരെയും നീ നിർവ നിർവ നിർവഴിയാക്കണേ, അവർക്കും നീ ഹിദായത്ത് നൽകണേ, അവർക്ക് ഹിദായത്ത് നൽകാതെ നീ മരിപ്പിക്കല്ല എന്ന് അവർ ആശിക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. നാം ചെയ്യുന്ന കർമ്മങ്ങൾ അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്കും കാണിച്ചു കൊടുക്കുമെന്നും അതിലവർ സന്തോഷിക്കുമെന്നും തിന്മ കാണുമ്പോൾ അവർ ദുഃഖിക്കുമെന്നും നമ്മുടെ നേർവഴിക്ക് വേണ്ടി അവർ ആഗ്രഹിക്കുമെന്നും പ്രാർത്ഥിക്കുമെന്നും ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖന അല്ലാഹു ലിൽ അഅമാലി സ്സാലിഹ.